Valanchery സ്വദേശിനിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് സ്വർണം കവർന്നെന്ന പരാതിയിൽ യുവാവിനെ valanchery police അറസ്റ്റ് ചെയ്തു. ചമ്രവട്ടം സ്വദേശി തൂമ്പിൽ മുഹമ്മദ് അജ്മൽ എന്ന ഇരുപത്തിയൊന്നുകാരനെയാണ് valanchery police പിടികൂടിയത്. സ്നാപ്ചാറ്റ് എന്ന സമൂഹമാധ്യമ പ്ലാറ്റ്ഫോം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയിൽ നിന്നാണ് പ്രണയം നടിച്ച് അഞ്ചര പവൻ തൂക്കം വരുന്ന സ്വർണമാല തട്ടിയെടുത്തത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചാണ് പോലീസ് അജ്മലിലേക്കെത്തിയത്. കഴിഞ്ഞ വർഷവും അജ്മൽ സമാന കേസിൽ പിടിയിലായിരുന്നു. സ്നാപ്ചാറ്റ് വഴി പരിചയപ്പെട്ട പെൺകുട്ടിക്ക് അജ്മൽ പ്രണയ വാഗ്ദാനം നൽകി. തുടർന്ന് സമ്മാനമായി സ്വർണമാല വാങ്ങിച്ചു നൽകാമെന്നും അതിന് ഇപ്പോഴുള്ള മാലയുടെ മോഡൽ കാണണമെന്നും ആവശ്യപ്പെട്ടു. പെൺകുട്ടി മാലയുടെ ഫോട്ടോ അയച്ചു കൊടുത്തെങ്കിലും അതുപോരാ, നേരിൽ കാണണമെന്ന് അജ്മൽ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് നേരിട്ട് വന്നപ്പോൾ ഉമ്മയുടെ അഞ്ചര പവൻ തൂക്കം വരുന്ന മാലയെടുത്ത് അജ്മലിന് നൽകുകയായിരുന്നു. സ്വർണമാല കയ്യിലായ അജ്മൽ അക്കൗണ്ട് തന്നെ ഡിലീറ്റാക്കി മുങ്ങി നടക്കുകയായിരുന്നു. പിന്നീട് അജ്മലിനായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. അജ്മൽ കഴിഞ്ഞ വർഷവും സമാനമായ കേസിൽ പിടിയിലായിരുന്നു. അന്ന് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൽപ്പകഞ്ചേരി സ്വദേശിനിയാണ് തട്ടിപ്പിനിരയായത്. ഈ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിറങ്ങിയതിനു പിന്നാലെയാണ് പുതിയ തട്ടിപ്പ്. Tirur ഡിവൈഎസ്പി കെ ജെ ജോൺസന്റെ മേൽനോട്ടത്തിൽ valanchery സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.